വയോധികയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചൽ ഇടമുളയ്ക്കൽ ആനപ്പുഴയ്ക്കൽ ഗ്രേസ് ഹൗസിൽ അറുപത്തിനാല് വയസ്സുള്ള ഏലിയാമ്മ ജോണാണ് മരിച്ചത്. ഏറെ നാളായി ഏലിയാമ്മ ജോൺ ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. മൃതദേഹത്തിന് ഒരു ദിവസത്തെ പഴക്കമുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് മരണപ്പെട്ട ഏലിയാമ്മ ജോണിനെ അയൽവാസികൾ കണ്ടിരുന്നു. എന്നാൽ അതിനുശേഷം വൈകുന്നേരമായിട്ടും കതക് തുറക്കാത്തതിനെ തുടർന്ന് അയൽവാസികൾ ജനലിൽ കൂടി നോക്കുകയും പിന്നീട് കതക് തുറന്നു നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ ഏലിയാമ്മ ജോണിനെ കണ്ടെത്തിയത്. തുടർന്ന് പഞ്ചായത്ത് മെമ്പറും ബന്ധുക്കളും സ്ഥലത്തെത്തുകയും ചെയ്തു.
താഴോട്ട് ഭാഗത്ത് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന വീട്ടിന് ഉള്ളിൽ ഒരു പ്രായമായ ഒരു അമ്മ മരണപ്പെട്ട് കിടക്കുകയാണ്. അവർ വർഷങ്ങളായി അവർക്ക് ആ, സുഖമില്ലാതെ ആ, ശാരീരിക അവശതകളൊക്കെ ഉള്ളവരാണ്. ആ രീതിയിലേക്കുള്ള ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ ആ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, അമ്മയാണ്. അവർ ഇന്ന് മരണപ്പെട്ടതായിട്ട് ഈ അയൽവാസികൾ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അവർ കട്ടിലിൽ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ആ, ഇന്ന് ആ, ഇന്നല്ല, ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോൾ മരണപ്പെട്ടതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് എന്തായാലും ആ, സ്ഥലത്ത് ഉടൻ എത്തിച്ചേരും എന്നറിയിച്ചിട്ടുണ്ട്.
പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചു. അഞ്ചൽ S H O Harish, S I Prajeesh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞാനിപ്പം എന്റെ മോളെ സ്കൂളിൽ നിന്ന് വീട്ടിൽ കൊണ്ടാക്കുമ്പോഴത്തേക്ക് വീട്ടിന്റെ അടുത്ത് രണ്ട് സ്ത്രീകൾ നിൽക്കുന്നു. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കതക് തുറക്കുന്നില്ല എന്ന് നോക്കാൻ വേണ്ടി എന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പുറത്തെ വീട്ടിലൊരു പയ്യനും കൂടെ നിന്നിട്ട് ഫ്രണ്ട് നോക്കുമ്പോൾ അടച്ചിട്ടേക്കാണ്. അങ്ങനെ ബാക്കിൽ വന്നിട്ട് നമ്മൾ ചെറിയ കൊളുത്തുള്ള സാധനമാണ്. ആ പയ്യനൊരു കമ്പിട്ട് ആ കൊളുത്തെടുത്ത് നോക്കിയപ്പോഴേ നമുക്ക് ചെറിയ സ്മെല്ല് പോലെ തോന്നി. അങ്ങനെ അകത്ത് കയറി നോക്കിയപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഞാൻ പിന്നെ മെമ്പറെ വിളിച്ചു, ആ, പല ആൾക്കാരെ അന്ന് തന്നെ വിളിച്ചു. പിന്നെ സ്റ്റേഷനോട് ബന്ധപ്പെട്ട് ഇങ്ങനെ കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.